നമസ്കാരം. അങ്ങനെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി bishop Raphael Thattil Kakkanad Mount Saint തോമസിൽ വെച്ച് അഭിഷേകം ചെയ്യപ്പെട്ടു. മൂന്ന് മേജർ ആർച്ച് ബിഷപ്പുമാരുടെ സ്ഥാനാരോഹണം എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ആസ്ഥാനമായ കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടന്നപ്പോൾ ഇത് ആദ്യമായിട്ട് അങ്ങ് കാക്കനാട് മൗണ്ടിൽ വളരെ കുറച്ച് വിശ്വാസികളുടെ മാത്രം സാന്നിധ്യത്തിൽ അനാർഭാടമായി നടന്നു. റാഫേൽ തട്ടിൽ പിതാവിന്റെ തെരഞ്ഞെടുപ്പ് തന്നെ അതിനിഗൂഢമായിട്ട് ആണ് നടന്നത്. ഒരു പത്രക്കാർക്കും അദ്ദേഹമാണ് വരുന്നതെന്ന് ഒരു സൂചന പോലും കിട്ടിയില്ല. ബിഷപ്പ് കല്ലറങ്ങാട്ട് ആ സ്ഥാനത്തേക്ക് വരുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. പക്ഷെ വിമതന്മാരെപ്പോഴും പറയുന്നത് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരൊക്കെ കൽദായരാണ്, ചങ്ങനാശ്ശേരി ലോബി ആണ്, മെത്രാന്മാരെയൊക്കെ നിയമിച്ച് അവർ ഭൂരിപക്ഷം നേടി, അവരുടെ ഏകാധിപത്യമാണ് സഭയിൽ. അപ്പോൾ വിമതരെ, മഹാഭൂരിപക്ഷം ബിഷപ്പുമാരും കൽദായ സുറിയാനി പക്ഷക്കാരാണെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു സഭാതലവനെ തിരഞ്ഞെടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? പിന്നെ എന്തിനാണ് ഈ കൊച്ചി രാജ്യത്തെ തൃശ്ശൂരിൽ നിന്ന് ഈ ആൻഡ്രൂസ് താഴത്തിനെയും ബോസ്കോ പുത്തൂരിനെയും ഇപ്പോൾ ഇതാ മേജർ ആർച്ച് ബിഷപ്പായി അങ്ങ് റാഫേൽ തട്ടിൽ ബിഷപ്പിനെയും കൊണ്ടുവന്നിരിക്കുന്നത്? ഇത്രയേറെ ഭൂരിപക്ഷം സിനഡിൽ കൽദായ സുറിയാനി പക്ഷത്തിനുണ്ടായിട്ടും എന്തൊരു ഔദാര്യമാണ് കൽദായ സുറിയാനി മെത്രാന്മാർ കൊച്ചിയിലെ കൊച്ചി രാജ്യത്ത് എറണാകുളത്തെയും തൃശ്ശൂർ ഒക്കെ വിമതരോട് കാണിക്കുന്നത്, തൃശ്ശൂരിലെ മെത്രാന്മാരോട് കാണിക്കുന്നത്. ഏതായാലും അത് പ്രശംസിക്കേണ്ടതല്ലേ? പക്ഷേ ഇവിടെ റാഫേൽ തട്ടിൽ പിതാവിന്റെ സ്ഥാനാരോഹണം വിശ്വാസികളിൽ മഹാഭൂരിപക്ഷം ആളുകളെയും വളരെയേറെ നിരാശയിൽ ആഴ്ത്തിയിട്ടുണ്ട്. സഭ സമൂഹം ആകെ മ്ലാനമാണ്. പക്ഷേ ഇത് കൽദായ സുറിയാനി മെത്രാന്മാരുടെ ഒരു ചാണക്യ തന്ത്രമാണ്. വളരെ ഈസി ആയിട്ട് കല്ലറങ്ങാട്ട് പിതാവ് കൽദായ സുറിയാനിക്കാർക്ക് ഭൂരിപക്ഷമുള്ള ഈ സഭയിൽ സഭാതലവനായി തെരഞ്ഞെടുക്കപ്പെടുമായിരുന്നു. പക്ഷെ അദ്ദേഹം ആ സ്ഥാനം ഏറ്റെടുക്കാതെ, മറ്റാരും ആ സ്ഥാനം ഏറ്റെടുക്കാതെ ഈ തൃശ്ശൂരിലെ റാഫേൽ തട്ടിൽ എന്ന് പറയുന്ന ഇന്നലെ വരെ ആരുടെയും ദൃഷ്ടിയിൽ ഇത്തരമൊരു സ്ഥാനത്തേക്ക് വരുമെന്ന് ശ്രദ്ധിക്കപ്പെടാതിരുന്ന ഈ റാഫേൽ തട്ടിലേക്ക് ഈ സ്ഥാനം വച്ചു നീട്ടിയത്, അതാണ് കൽദായ സുറിയാനി മെത്രാന്മാരുടെ ചാണക്യ ബുദ്ധി. തൃശ്ശൂരിലെ ഈ റാഫേൽ തട്ടിൽ പിതാവിനെ കൊണ്ട്, അല്ലെങ്കിൽ ബോസ്കോ പുത്തൂർ പിതാവിനെ കൊണ്ട്, അല്ലെങ്കിൽ അങ്ങ് ആൻഡ്രൂസ് താഴത്തിനെ കൊണ്ട് ഈ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കണമെന്ന സുറിയാനി കൽദായ മെത്രാന്മാരുടെ ചാണക്യ തന്ത്രമാണ് ഇവിടെ നടന്നത്. റാഫേൽ തട്ടിൽ പിതാവ് തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പതുക്കെ ഒഴിഞ്ഞു മാറുന്ന ലക്ഷണം കാണുന്നുണ്ട്. എറണാകുളം അങ്കമാലിയുടെ പ്രശ്നത്തിൽ അദ്ദേഹം ഇടപെടുകയില്ലത്രേ. അദ്ദേഹം കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിൽ ഇരുന്നു കൊണ്ട് സഭയെ ഭരിക്കും. തന്റെ കത്തീഡ്രൽ ദേവാലയത്തിൽ അദ്ദേഹം കാലുകുത്താൻ പോകുന്നില്ല. എറണാകുളം ബ്രോഡ്വേയിലുള്ള അരമനയിലേക്കും വരുന്നില്ല. അദ്ദേഹം എറണാകുളത്തെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ, അങ്ങനെ ഇടപെടുമ്പോഴാണല്ലോ വിമതരുടെ ആക്ഷേപങ്ങളും ആക്രമണങ്ങളും ഉണ്ടാകുക. അദ്ദേഹം വളരെ സുരക്ഷിതനായിട്ട് കാക്കനാടിരിക്കാനാണ് അദ്ദേഹത്തിന്റെ പുറപ്പാട്. അപ്പോൾ ഈ തട്ടിൽ പിതാവ്, താഴത്ത് പിതാവ് താഴെ വീണുവെങ്കിലും അദ്ദേഹം താഴത്തായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ പരിക്കൊന്നും പറ്റിയില്ല. പക്ഷേ തട്ടിൽ പിതാവ് വീഴുമ്പോൾ മുകളിൽ നിന്നായിരിക്കുന്നത് കൊണ്ട് അത് ഇത്തിരി ഗൗരവത്തിലായിരിക്കും. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് തന്നെ അതിനിഗൂഢമായി തന്നെ സഭാപിതാക്കന്മാർ ഒളിച്ചു വെച്ചത്. ആ വാർത്ത പുറത്തു വന്നിരുന്നുവെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ എതിരാളികൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ആ സിസ്റ്റർ ജസ്മിയുടെ ഡയലോഗുകളൊക്കെ പുറത്തു വരികയും തട്ടിൽ പിതാവിന്റെ ആ സ്ഥാനലബ്ധി തന്നെ തെരഞ്ഞെടുപ്പ് തന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അത് ഒഴിവാക്കാനാണ് അങ്ങ് കല്ലറക്കൽ കല്ലറങ്ങാട്ട് പിതാവിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് ഈ റാഫേൽ തട്ടിൽ പിതാവിന്റെ പേര് ഒളിച്ചു വെച്ചത്. അത്രയ്ക്ക് സമർത്ഥമായിട്ട് ഒളിച്ചു വെച്ചത്. റാഫേൽ തട്ടിൽ പിതാവ് എപ്പോഴും പുഞ്ചിരിക്കുന്ന പിതാവ് ഉറക്കത്തിൽ പോലും അധികം ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുക. ചിരിയുടെ ഒരു മനഃശാസ്ത്രമുണ്ട്. എപ്പോഴും ചിരിക്കുക എന്ന് പറഞ്ഞാൽ അപകടമാണ്. അത് അതീവ നിഷ്കളങ്കതയുടെ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ പുഞ്ചിരിയാണ്. പത്തു മക്കളിൽ പത്താമനായി ജനിച്ച് രണ്ടര വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട ആ ബാലന്റെ നിഷ്കളങ്കമായ ആ പുഞ്ചിരിയാണ്, സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന പുഞ്ചിരിയാണ് അത്. പുഞ്ചിരിയുടെ മനഃശാസ്ത്രം പറയുന്നത് എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരുന്നാൽ അത് അപകടമാണ്. കാരണം പുഞ്ചിരിച്ചുകൊണ്ട് നമുക്കൊരു ചിന്തിക്കാൻ കഴിയില്ല. ഗൗരവമായ കാര്യങ്ങൾ ഒരു പ്രോ മാത്തമാറ്റിക്സ് പ്രോബ്ലം ചെയ്യുമ്പോൾ, ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരുന്നാൽ ചിന്തിക്കാൻ കഴിയില്ല. ചിരിച്ചുകൊണ്ട് ഒരു പ്രോബ്ലം ചെയ്യാൻ കഴിയില്ല. ചിരിക്കുമ്പോൾ ചിരി എന്ന വികാരവും ചിന്തയും ഒരേ സമയത്ത് പ്രവർത്തിക്കില്ല. ഒരേ സമയത്ത് ചിന്തിക്കാനും ഒരേ സമയത്ത് ചിരിക്കാനും കഴിയില്ല. കാരണം ചിരി ഒരു വികാരമാണ്, ചിന്ത ഒരു ഇന്റലക്ച്വൽ ആക്ടിവിറ്റിയാണ്. എന്തായാലും ഉറങ്ങുമ്പോൾ പോലും ചിരിക്കുന്ന പാവം ആ തട്ടിൽ പിതാവ് കൽദായ സുറിയാനി മെത്രാന്മാരുടെ ചാണക്യ തന്ത്രത്തിന്റെ മുമ്പിൽ ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന ആ വിധിയിൽപ്പെട്ട് അങ്ങനെ സഭാതലവനായി മാറിയിരിക്കുകയാണ്. ഏതായാലും നാളെ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് കണ്ടറിയാം. ഒരു കാര്യം തീർച്ചയാണ്, കൽദായ സുറിയാനി സഭ അത് തിരുവിതാംകൂറിലാണ് അതിന്റെ അടിസ്ഥാനമെന്ന് നമുക്കറിയാം. തിരുവിതാംകൂറിലെ കൽദായ സുറിയാനിക്കാര് അങ്ങ് തിരുവിതാംകൂർ വിട്ട് മലബാറിലേക്കും ഉത്തരേന്ത്യയിലേക്കും ഇപ്പോൾ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ആ തിരുവിതാംകൂർ നസ്രാണികൾ മണ്ടന്മാരാണെന്ന് ആരും ധരിക്കേണ്ട. കൽദായ സുറിയാനിക്കാര് അവർക്കിന്ന് സീറോ മലബാർ സഭയുടെ തലവനെ തിരഞ്ഞെടുക്കാനുള്ള മഹാഭൂരിപക്ഷം സിനഡിനുണ്ടായിട്ടും റാഫേൽ തട്ടിൽ പിതാവിനെ ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചത് ഒരു വലിയ ചാണക്യ തന്ത്രമാണെന്നും ആ തന്ത്രത്തിൽ തട്ടിൽ പിതാവ് പരാജയപ്പെട്ടു പോയാൽ അദ്ദേഹം മുകളിൽ നിന്ന് താഴോട്ട് ഉരുണ്ടു വീണ് പരിക്കുപറ്റും എന്ന് അദ്ദേഹത്തെ ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.